Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഈ ചാമ്പ കണ്ടോ, ഞാൻ നിങ്ങളെ പലവട്ടം കാണിച്ചിട്ടുള്ളതാണ്. ഇത് നിറച്ച് കായകളുണ്ടായി കിടക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ചാമ്പയുടെ ഒരു കമ്പിൽ നമ്മൾ എയർ ലെയറിങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ദേ കണ്ടോ, അത് സക്സസ് ആയി കണ്ടോ. ഇത് ഞാൻ നിങ്ങളെ അഴിച്ചിട്ട് കാണിക്കാം, കട്ട് ചെയ്തെടുക്കാമേ. ഇത് നമ്മുടെ തായ്ലൻഡ് ചാമ്പയാണ്, നല്ല മധുരമുള്ള ചാമ്പയ്ക്കയാണ്, നല്ല വലിപ്പമുള്ള റെഡ് ചാമ്പയ്ക്കയാണേ. അതിൻ്റെ തൈയാണിത്. തൈയാക്കാൻ വേണ്ടി എയർ ലെയർ ചെയ്തതാണ്. അപ്പം നമ്മൾ എയർ ലെയറിങ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ നിവരെ നിൽക്കുന്ന കമ്പിൽ എപ്പോഴും ചെയ്യുന്ന, അതുകൊണ്ട് ഇതുപോലെ നിൽക്കുന്ന കമ്പിൽ ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ ഞാൻ ഇതില്ല ഇച്ചിരി, ഇത് ഒത്തിരി ചരിവില്ല, എന്നാൽ കുറച്ചൊരു ചരിവുണ്ട്. പക്ഷേ അന്നേരം ഈ കമ്പായിരുന്നു ഇതിന് നമുക്ക് സൗകര്യമായിട്ട് കിട്ടിയത്. പക്ഷേ കുഴപ്പമില്ല, ഇതിന് വേരൊക്കെ റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാമേ. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഈ ഉണക്ക് സമയത്ത് ചെയ്യാതെ ജൂൺ ജൂലൈ ആ സമയങ്ങളിൽ എയർ ലെയറിങ് ചെയ്ത് വെച്ചാൽ നല്ലതാണേ. ഇത് കണ്ടില്ലേ, ഇത് ചട്ടിയിലാണ് ഇത് നിൽക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്, നിറച്ച് ശിഖരങ്ങളും ഒക്കെയുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കും. കട്ട് ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ പെട്ടെന്ന് ശക്തമായിട്ടൊക്കെ നമ്മൾ വലിച്ചെടുക്കാതെ ബ്ലേഡ് ഇട്ടൊന്ന് പോറി വിട്ടാൽ മതി. അതിൻ്റെ ഇങ്ങനെ ഒന്ന് പോറിയാൽ മതിയേ. കണ്ടോ, ഇതിൻ്റെ റൂട്ടുകൾ വന്ന് നിൽക്കുന്ന കണ്ടോ, ഇതുപോലെ നിറച്ച് റൂട്ടുകൾ വന്നിട്ടുണ്ട്. കണ്ടോ, റൂട്ടുകൾ കണ്ടോ, നോക്കിയേ, ഇതുപോലെ നല്ല രീതിയിൽ റൂട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു 60 ദിവസമൊക്കെ ആയതാണ്, 2 മാസം. നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് എങ്ങനെയാണ് ഇതിനെ കുഴിച്ചു വെക്കുന്നതും കൂടെ കാണിച്ചു തരാം. ഇനി ഇതിനെ നമുക്കിതിൻ്റെ താഴെ വെച്ച് ഇതിനെ കട്ട് ചെയ്തെടുക്കണേ. നമ്മൾ ഈ ലെയർ ചെയ്തിരിക്കുന്നതിൻ്റെ താഴെ വെച്ച് കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് കണ്ടോ, ഇതുപോലെ നല്ലൊരു ചെടി കിട്ടിയേക്കുവാണ് ചാമ്പ തയ്യ്. അതിനെ നമുക്ക് കുഴിച്ചു വെക്കണം. കണ്ടോ, നമുക്കിതുപോലെ ചെറിയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ നമ്മുടെ എയർ ലെയറിങ് പിടിച്ച് കിട്ടുന്നതാണ് ചാമ്പ, അതുപോലെ മൾബറിയൊക്കെ. അതിലൊക്കെ ബിഗിനേഴ്സായിട്ടുള്ളവർക്ക് അതിൽ ചെയ്ത് നോക്കാവുന്നതാണ് ആദ്യം. അപ്പോൾ ഇതിൻ്റെ പ്ലാസ്റ്റിക് ഫുള്ള് മുഴുവനായിട്ട് നമ്മൾ അടർത്തി കളഞ്ഞു. കണ്ടോ, പ്ലാസ്റ്റിക് ഫുള്ള് അടർത്തി കളയണം. അതിൻ്റെ വേരൊന്നും പോകാതെ തന്നെ അടർത്തി കളയണം. കണ്ടോ, നല്ലൊരു പ്ലാന്റായിട്ട് നമുക്ക് കിട്ടിയിരിക്കുവാണ്. ഇതിനെ നമുക്ക് കുഴിച്ചു വെക്കാം. കണ്ടില്ലേ, ഇത് നമ്മൾ അന്ന് എയർ ലെയർ ചെയ്യുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നമ്മൾ ഇത് ചകിരിച്ചോറിലാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ചകിരിച്ചോറും മണ്ണും കൂടെ മിക്സ് ചെയ്ത് വെക്കാം. ഓൺലി ചകിരിച്ചോറ് മാത്രമായിട്ട് വെക്കാം, അങ്ങനെ ഒക്കെ വെക്കാം. പിന്നെ നമുക്ക് പായൽ കൊണ്ട് വെക്കാം. പായലില്ലേ, മോസ്, അത് വെച്ചിട്ട് നമുക്ക് എയർ ലെയറിങ് ചെയ്യാം. അങ്ങനെ പല മെത്തേഡിൽ നമുക്ക് ചെയ്യാം. ഞാനിവിടെ ചെയ്തത്, ഇത് ഞാൻ ചെയ്തത് പിന്നെ ചകിരിച്ചോറ് മാത്രമായിട്ടായിരുന്നു. കണ്ടോ, നമ്മളിപ്പം എയർ ലെയർ ചെയ്ത ചാമ്പയുടെ കമ്പ് നമ്മൾ നടുന്നത് ഇപ്പം കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നടുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഈവനിങ് ടൈമിൽ നമ്മൾ നടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് മേൽമണ്ണ് മാത്രം നിറച്ചിരിക്കുന്നതാണേ. കണ്ടോ, മേൽമണ്ണ് ചരലും ഒക്കെ ഉള്ളതാണ്. വെള്ളം നല്ലപോലെ വാർന്നു പോകുന്നതായിരിക്കണം. പിന്നെ നമുക്ക് അത് കുഴിച്ച് വെക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതും കൂടെ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ആ എയർ ലെയർ ചെയ്തെടുത്ത കണ്ടോ, ഇതിൻ്റെ എൻഡിൽ നമ്മൾ അടിയിലുണ്ടല്ലോ കുറച്ച് സാഫൊന്ന് പുരട്ടി കൊടുക്കാം, ഫംഗലൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണേ. കണ്ടോ, ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളിത് നട്ട് കൊടുക്കുന്ന ആ സമയത്തുണ്ടല്ലോ ഒരു സ്പൂൺ വാമ, ഒരു 5 ഗ്രാം ഉണ്ടല്ലോ വാമ ഇതിൻ്റെ ഈ ചട്ടിയിലെ മണ്ണിലോട്ട് നമ്മളൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തേക്കണേ. ഡയറക്റ്റ് നമ്മൾ ഈ വേരിലൊന്നും ഇട്ട് കൊടുക്കണ്ട. അപ്പം ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ വേര് പടലം ഉണ്ടാകാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ എന്തുവാ, ഇതിനകത്ത് നമ്മൾ ഈ മണ്ണിൽ വളമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നട്ടുപിടിപ്പിക്കുക. ഇത് നട്ടതിന് ശേഷം നമ്മൾ തണലത്ത് വെക്കണം, ശ്രദ്ധിക്കണം. ഇതിപ്പം കണ്ടോ, നമ്മൾ നട്ടുപിടിപ്പിച്ച് നമുക്ക് ചട്ടിയിലോ അല്ലെങ്കിൽ ഒരു കവറിലോ നമുക്ക് നട്ടുപിടിപ്പിക്കാം. കവറിലാകുമ്പോൾ ഇച്ചിരി കൂടെ സൗകര്യമാണ് നമുക്കത് പിന്നെ മാറ്റിയൊക്കെ നടാനേ. ചട്ടിയിലാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ നല്ലതായിട്ട് റിപ്പോർട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത് ഇപ്പം നമ്മൾ പിന്നെ ഇതുപോലെ അതിന് സെൻട്രൽ ഇത് കുഴിച്ച് വെച്ചിരിക്കുക. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഇത് വെള്ളം ഒഴിച്ച് കൊടുക്കണം, തണലത്ത് വെക്കണം. ഇത് രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്ക് കുറച്ച് വാമം അല്ലെങ്കിൽ ഒരു സ്പൂൺ വാമം കൂടെ നമുക്കതിൻ്റെ ചുവട്ടിൽ ഇച്ചിരി മാറ്റി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സൂഡോമോണസും 5 ഗ്രാം ഉണ്ടല്ലോ, നമുക്കൊരു 2 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാമേ. ഇലകളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്കത് നല്ല രീതിയിൽ വേര് ഒരു 10 ദിവസം കൊണ്ട് വേര് പിടിക്കും. അപ്പം കണ്ടോ, ഇതുപോലൊക്കെ നമ്മൾ നട്ടുപിടിപ്പിച്ചാൽ ഉണ്ടല്ലോ നല്ല ചാമ്പത്തൈയായിട്ടത് കിളിച്ച് കയറി വരും. പിന്നെ നമുക്ക് വേരൊക്കെ വന്നതിന് ശേഷം നമുക്കൊന്ന് റിപ്പോർട്ട് ചെയ്ത് എടുക്കാം. ഒരു മാസമൊക്കെ കഴിഞ്ഞ് നമുക്കതിനെ ഒന്ന് റിപ്പോർട്ട് ചെയ്ത് നല്ല പോട്ടി മിക്സൊക്കെ നിറച്ച ചട്ടിയിലോട്ട് നമുക്ക് നട്ടു കൊടുക്കാം. അല്ലെങ്കിൽ നിലത്ത് നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണേ. അപ്പോൾ ഇതുപോലെ നമ്മൾ മാറ്റിയൊക്കെ നടുമ്പം നമ്മളൊരു ഈവനിങ് ടൈമിൽ ചെയ്യുവാണെങ്കിൽ നല്ലതാണേ. ഇനി വെള്ളം നനച്ച് കൊടുക്കണം. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും വെള്ളം നനച്ച് കൊടുക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണും വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.